Next bhushi dam है ना? bhushi dam इधर से कितना दूर है?
एक 10 मिनट लगेंगे अपने को।
10 मिनट। ओके, तो 2-3 किलोमीटर ही होगा।
हाँ, 3-4 किलोमीटर पे है।
3-4 किलोमीटर।
घाट उतरते ना अभी।
हाँ।
नीचे ही है।
ओके। अभी पानी है क्या उधर?
अंदर पानी है।
हाँ।
बाहर नहीं है।
फ्लो नहीं होगा।
हाँ, बाहर वो बारिश में आता है।
ओके ओके, ठीक है।
നമ്മുടെ Lonavala ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ വന്നെത്തിയിരിക്കുന്നത് bhushi ഡാമിലാണ്. bhushi dam ഒരുപക്ഷെ നിങ്ങൾ പല ഫോട്ടോകളിലും വ്ളോഗ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടിരിക്കുന്ന സ്ഥലത്ത് അതിൻ്റെ മുകളിൽ കൂടെ വെള്ളം ഒഴുകി വരുന്നതും അതിൻ്റെ മുകളിൽ ആൾക്കാർ ചുമ്മാ ഇരിക്കുന്നതും കുളിക്കുന്നതും അങ്ങനെ പല വീഡിയോസും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടാകാം. പക്ഷേ നമ്മളിപ്പോൾ പോയിരിക്കുന്നത് മൺസൂൺ സീസണിലല്ലാത്തത് കൊണ്ട് അത്തരം കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റിയില്ല. dam ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു സൈഡ് സ്റ്റെപ്പുകളായിട്ട് നിർമ്മിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ കൂടെയാണ് ആ വെള്ളം ഒഴുകി വരേണ്ടത്. പക്ഷേ നമ്മൾ പോകുമ്പോൾ വെള്ളത്തിൻ്റെ ലെവലെന്ന് പറയുന്നത് ടോപ്പിലെ സ്റ്റെപ്പിലും താഴെയാണ്. അതുകൊണ്ടാണ് ഓവർഫ്ലോ ഇല്ലാത്തത്. മൺസൂൺ സീസണിലൊക്കെയാണ് നമുക്ക് അത്തരം ഓവർഫ്ലോ കാണാൻ സാധിക്കുകയുള്ളൂ. ശരിക്കും അതാണ് bhushi ഡാമിൻ്റെ യഥാർത്ഥ ബ്യൂട്ടി. അതാണ് യഥാർത്ഥ bhushi dam കാണേണ്ട ആ ഒരു ഗംഭീര കാഴ്ച. അങ്ങനെ നല്ല തണുത്ത വെള്ളം ഒഴുകി വരുമ്പോൾ ആ സ്റ്റെപ്പിലിരിക്കുക, നമ്മളുടെ കൂട്ടുകാരോടൊപ്പമോ അല്ലെങ്കിൽ പാർട്ട്ണറുടെ ഒപ്പമോ എന്ന് സൊറയൊക്കെ പറഞ്ഞിരിക്കുക എന്ന് പറയുന്നത് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് തന്നെയാണ്. പക്ഷേ നമുക്കതിനുള്ള ഭാഗ്യം ലഭിച്ചില്ല. പകരം നമ്മളതിൻ്റെ പിന്നിൽ കൂടെ ഈ bhushi ഡാമിൻ്റെ മറ്റൊരു സൈഡിലേക്ക്, ഈ ഡാമിൻ്റെ റിസർവോയറിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് കടന്നു ചെല്ലാനുള്ള സൗകര്യം ലഭിച്ചു. അതിൽ കൂടെ പോയാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡാമിലേക്ക് ഇറങ്ങി മുങ്ങിക്കുളിക്കാനും നീന്താനും ഒക്കെ സാധിക്കും. പക്ഷേ സ്വന്തം റിസ്കിൽ മാത്രം ഇറങ്ങുക. പിന്നെ കൂടുതലും കൂട്ടുകാർ സെറ്റൊക്കെ ആയിട്ട് വരുന്നവർ തൊട്ടപ്പുറത്തുള്ള കാട്ടിലേക്കൊക്കെ മാറി നിന്ന് രണ്ട് ചെറുതൊക്കെ അടിക്കുന്നതും നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ അടിക്കാനും കമ്പനി കൂടാനും പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് കൂടിയാണ് കേട്ടോ ഈ bhushi ഡാമിൻ്റെ ഈ ഒരു പ്രദേശം. ഈ ഒരു വ്യൂ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇതേ സമയത്ത് ആ വെള്ളം കൂടി ആ സ്റ്റെപ്പിൽ കൂടെ ഒഴുകുമായിരുന്നു എന്നുണ്ടെങ്കിൽ എത്ര മനോഹരമായിരുന്നേനെ നമ്മളുടെ ഈ യാത്രയും ആ കാണുന്ന കാഴ്ചകളും.
bhushi ഡാമിൽ നിന്നും നമ്മൾ നേരെ വെച്ച് പിടിച്ചത് ryewood പാർക്കിലേക്കാണ്. നമ്മളുടെ ചാനലിൽ തന്നെ നമ്മൾ മുൻപ് സരോവരം പാർക്ക് എന്ന് പറയുന്ന കോഴിക്കോടുള്ള ആ പാർക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെയുള്ള ഒരു ചെറിയ പാർക്കും നല്ല പച്ചപ്പും കുറേ സീറ്റുകളും ഒക്കെ വെച്ച് നമുക്ക് റെസ്റ്റ് ചെയ്യാനും കപ്പിളായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു നല്ലൊരു സ്പോട്ടാണ് ഈ ryewood park. എത്ര വെയിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു പാർക്കിനകത്തേക്ക് കയറിയാൽ ചുറ്റും പച്ചപ്പ് നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഒരു തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു സ്പേസ് ആയതുകൊണ്ട് അല്പം ചിന്തിച്ച് എഴുതാനും അല്ലെങ്കിൽ വായിക്കാനും ഒക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഒരു ബെസ്റ്റ് പ്ലേസും കൂടിയാണ് ഈ ryewood park. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അഥവാ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്കും ചെയ്യാവുന്നതാണ്. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിലൂടെയും അറിയിക്കുക. അപ്പോൾ ഇതിലും മനോഹരമായ മറ്റൊരു വിശേഷവുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. Thanks for watching.